ഫിറ്റ്സ് ഉണ്ടാകുന്ന ഒരാൾക്ക് ഇമ്മീഡിയറ്റ്ലി കൊടുക്കേണ്ട ഇതെന്താണ്, റെമഡി എന്താണ്?
നമ്മൾ ഏത് ഫിറ്റ്സ് വന്നാലും it's an abnormal electrical activity from the brain. കുറച്ച് നേരം, അതായത് 3 തൊട്ട് 5 മിനിറ്റ് വരെ നമ്മുടെ സാധാരണ സീഷർ നിൽക്കാറുള്ളൂ.
10-ൽ ഒരാൾക്ക് ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും വരുന്ന ഒരു അസുഖമാണ് അപസ്മാരം അല്ലെങ്കിൽ ഫിറ്റ്സ് അല്ലെങ്കിൽ സീഷർ എന്ന് പറയുന്നത്. ഇത് വളരെ കോമൺ ആണ്. അപ്പോൾ ഇത് ആ ഒരു സമയത്ത് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമുക്ക് നമ്മുടെ ചലനങ്ങളും ചിന്തകളും ബോധങ്ങളും എല്ലാം നിയന്ത്രിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ നമ്മുടെ മസ്തിഷ്കത്തിൽ നിന്ന് വളരെ ശക്തിയായിട്ടുള്ള ഒരു തരംഗം വരികയാണ്. ധാരാളം ന്യൂറോണുകൾ ഒരുമിച്ച് പ്രവർത്തിക്കുകയും അവിടെ നിന്ന് പുറത്തേക്ക് ഇത്ര ഇമ്പൾസ് വരുന്ന സമയത്ത് നമ്മുടെ ശരീരം ഇങ്ങനെ പിടയ്ക്കുന്നത് പോലെ, വായിൽ നിന്ന് പത വരുന്നത് പോലെ അബോധാവസ്ഥയിലോട്ട് പോവാം, നമ്മുടെ മൂത്രവും മലവും ഒക്കെ അറിയാതെ പോകുന്ന ഒരു അവസ്ഥ. അപ്പോൾ ഇത് സാധാരണ രീതിയിൽ നമ്മളൊരു കയ്യിൽ നിന്ന് ഒരു സാധനം എടുക്കാൻ വേണ്ടി ഇപ്പോൾ ഒരു പേന എടുക്കുന്നു, അത് നമ്മുടെ ബ്രെയിനിൽ നിന്ന് വരുന്ന ഒരു വൈദ്യുത തരംഗമാണ്. യഥാർത്ഥത്തിൽ ആ ഒരു കാര്യത്തിലാണ് സംഭവിക്കുന്നത്. പക്ഷെ സീഷർ അല്ലെങ്കിൽ ഫിറ്റ്സ് വരുന്ന സമയത്ത് 1000 അല്ലെങ്കിൽ 10,000 തരംഗങ്ങൾ ഒരുമിച്ച് വരികയും അത് കാരണമാണ് നമുക്ക് കൺട്രോൾ ഇല്ലാത്ത അസ്വാഭാവികമായിട്ടുള്ള ചലനങ്ങൾ ഉണ്ടാവുന്നതും അബോധാവസ്ഥയിലോട്ടും പോകുന്നത്. ചിലർക്കത് ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഒരു അസുഖമാണ്. പ്രത്യേകിച്ചും കുട്ടികൾക്ക്, ഒരു 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പനിയൊക്കെ ഒന്ന് കടുത്തുന്ന സമയത്ത് ഇങ്ങനെ സംഭവിക്കാം. 2 ദിവസം മുമ്പും ഒരു വ്യക്തി അനങ്ങുന്നില്ല, കുട്ടി അനങ്ങുന്നില്ല എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് ഒരു അമ്മ ഓടിക്കൊണ്ടു വന്നു. ശരിക്കും ഫിറ്റ്സ് കഴിഞ്ഞ് അനങ്ങാതായതാണ്. അപ്പോൾ അതൊക്കെ വളരെ കോമൺ ആയിട്ട് 5 വയസ്സിൻ്റെ താഴെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടേ ഇരുന്നാൽ നമ്മൾ അതിനെ എപ്പിലെപ്സി എന്ന് പറയും. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് അറിയുക. ഇപ്പം പല കാരണങ്ങളുകൊണ്ട് ഇതുണ്ടാവും. ഇപ്പം രക്തത്തിൽ പഞ്ചസാര അളവ് ക്രമാതീതമായിട്ട് കുറയുവാണ്, ഇപ്പം ഹൈപ്പോഗ്ലൈസീമിയ എന്നുള്ള കണ്ടീഷൻ, അല്ലെങ്കിൽ രക്തത്തിലെ സോഡിയത്തിൻ്റെ അളവ് വളരെയധികം കുറയുന്ന ഒരു കണ്ടീഷൻ ഹൈപ്പോനെട്രീമിയ എന്ന് പറയും. അല്ലെങ്കിൽ മസ്തിഷ്കത്തിൻ്റെ അകത്ത് എന്തെങ്കിലും അണുബാധ ഉണ്ടാവുന്നു, ഇപ്പം എൻസെഫലൈറ്റിസ് എന്നുള്ള പല പല വൈറസ് അണുബാധ കാരണം അങ്ങനെ ഉണ്ടാവാം. അല്ലെങ്കിൽ മെനിഞ്ചൈറ്റിസ് എന്ന് പറയും, നമ്മുടെ ബ്രെയിനിനെ കവർ ചെയ്യുന്ന ആ ലെയറിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ കാരണം വരാം. ചില മാനസിക പ്രശ്നങ്ങൾ കൊണ്ട് വരാം. പിന്നെ ശരീരത്തിലുള്ള സന്തുലിതാവസ്ഥ ഉണ്ടാക്കുന്ന കുറച്ച് സോഡിയം പൊട്ടാസ്യം പോലെ സാധനമുണ്ട്, അതിലെന്താ ഏറ്റക്കുറച്ചിൽ കാരണം വരാം. ബ്രെയിനിലുള്ള ചില വൈദ്യുത തരംഗത്തിനുള്ള പ്രശ്നങ്ങൾ കാരണം ഉണ്ടാവും. അതൊക്കെ നമ്മൾ EEG എടുക്കുന്ന സമയത്ത് മാത്രമേ അറിയാൻ പറ്റൂ. അപ്പോൾ ദൈർഘ്യം ഇമ്പോർട്ടൻ്റ് ആണ്, എത്രമാത്രം ഫ്രീക്വൻ്റ് ആയിട്ട് ഇത് ഉണ്ടാവുന്നുണ്ടോ എന്നുള്ള കാര്യം ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ അതുപോലെ ആ സമയത്ത് എന്തൊക്കെയാണ് ലക്ഷണം എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും ഇങ്ങനെ സംഭവിക്കുവാണെങ്കിൽ ഏത് സമയത്താണ് അതുണ്ടായത്, എന്തൊക്കെയാണ് എൻ്റെ ലക്ഷണങ്ങൾ, എന്ത് ചെയ്തപ്പോഴാണ് മാറിയത്, ഇതിന് മുമ്പ് എന്തായിരുന്നു, ഇതുപോലെ ഉണ്ടായിട്ടുണ്ടോ, എത്ര നേരം അബോധാവസ്ഥയിൽ കിടന്നു, ഏതെങ്കിലും മരുന്നുകൾ കഴിക്കുന്നുണ്ടോ, ഇതിന് മുമ്പായിട്ട് എന്തെങ്കിലും ട്രിഗർ ഉണ്ടോ, ഇത്തരം കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ഇപ്പം സാധാരണ ഒരാൾക്ക് ഫിറ്റ്സ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ആളുകൾ ഉടനെ അടിയന്തരമായിട്ട് ചെയ്യുന്നത് എന്താണ്? ഓടിപ്പോയിട്ടൊരു ഇരുമ്പിൻ്റെ താക്കോൽ എടുത്തുകൊണ്ട് കൈ പിടിപ്പിക്കും, അല്ലേ? അതാണ് സാധാരണ ചെയ്യുന്നത്. എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ MBBS കഴിഞ്ഞ് ഒരു ദിവസം വർക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലൊരു ഫിറ്റ്സ് ഒരു വാർഡിലൊരു പേഷ്യൻറ്റ് വരികയും ഞാൻ ഓടി മരുന്ന് കൊടുക്കാനായിട്ട് പോയപ്പോഴത്തേക്ക് ധാരാളം ആളുകളെല്ലാം കൂടെ കൂടി കുറച്ച് ഇരുമ്പിൻ്റെ കമ്പി കൊണ്ടുവന്ന് അവർക്ക് കൊടുക്കുകയും ഒരു 3 മിനിറ്റ് കൊണ്ട് അത് മാറുകയും ചെയ്തു. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത് ശാസ്ത്രീയമായിട്ട് എവിടെയും തെളിയിക്കാത്തൊരു കാര്യമാണ്. കാരണം ഇങ്ങനെ ബ്രെയിനിൽ നിന്ന് ഇമ്പൾസ് വന്നാൽ പോലും ഒരു 3 മിനിറ്റ് അല്ല 5 മിനിറ്റ് കൊണ്ട് സാധാരണ ഗതിയിൽ ഈ ഫിറ്റ്സ് അങ്ങ് നിൽക്കും. അത്രയും സാധാരണ ഉണ്ടാകാറുള്ളൂ. 5 മിനിറ്റിൽ കൂടി നിൽക്കുന്ന സീഷേഴ്സൊക്കെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സീഷറാണ്. നമ്മൾ സ്റ്റേറ്റസ് എപ്പിലെപ്റ്റിക്കസ് എന്നാണ് വിളിക്കുന്നത്. അതിന് മരുന്ന് കൊടുത്തേ പറ്റുള്ളൂ. ഇപ്പോൾ സാധാരണ നമ്മൾ പരിഭ്രാന്തിയായിട്ട് ബഹളം വയ്ക്കുക, താക്കോലിന് ഓടുക, വായിലൂടെ വെള്ളം കൊടുക്കാൻ നോക്കുക, ശക്തിയായിട്ട് പിടിക്കുക, ഇതെല്ലാമാണ് ചെയ്യുന്നത്. ഇതെല്ലാം തെറ്റാണ്. വെള്ളം കൊടുക്കരുത്, കാരണം അത് ലങ്സിൽ പോകാൻ സാധ്യതയുണ്ട്. ശക്തിയായിട്ട് പിടിച്ചാൽ എന്ത് പറ്റും? എല്ലുകൾ ഒടിയാനുള്ള സാധ്യതയുണ്ട്. നമ്മളെന്താണ് ലെഫ്റ്റ് സൈഡിലോട്ട് ചരിച്ചാണ് കിടത്തേണ്ടത്. കാരണം ഈ വായിൽ നിന്ന് നുരയും പതയും ലങ്ങിലോട്ട് പോകാതിരിക്കാൻ വേണ്ടി ലെഫ്റ്റ് സൈഡിലോട്ട് ചരിച്ച് കിടത്തുക. ഇനി നമ്മൾ ഏതെങ്കിലും റോഡിലോ അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ സമീപമൊക്കെ ആണെങ്കിൽ അതിനെ അപകടം ഒഴിവാക്കാനായിട്ട് ഒന്ന് മാറ്റി കിടത്തുന്നത് നല്ലതായിരിക്കും. എന്തെങ്കിലും ഒരു ഷാർപ്പായിട്ടുള്ള സാധനത്തിൻ്റെ അടുത്ത് വെച്ചാണ് ഫിറ്റ്സ് ഉണ്ടാകുന്നതെങ്കിൽ ഒന്ന് മാറ്റി കിടത്തുന്നത് വളരെ നല്ലതാണ്. ബലം ഉപയോഗിക്കരുത്, കാരണം പല ആളുകൾക്കും ബലം ഉപയോഗിക്കുന്ന സമയത്ത് എല്ലുകൾ പൊട്ടാറുണ്ട്. അങ്ങനെ പ്രായമുള്ള വ്യക്തികളെയൊക്കെ 60 വയസ്സ് 70 വയസ്സുള്ള ആളുകൾക്ക് ഫിറ്റ്സ് വരുന്ന സമയത്ത് മക്കളൊക്കെ ഒന്ന് ശക്തിയായിട്ട് പിടിക്കും ഫിറ്റ്സ് വരാതിരിക്കാൻ വേണ്ടി. അപ്പോൾ എന്ത് പറ്റും? ഇതുപോലെ എല്ലൊക്കെ പൊട്ടിയൊക്കെ വരാറുണ്ട്. അങ്ങനെ ഒരു കാരണവശാലും ചെയ്യരുത്. പിന്നെന്താണ് താക്കോൽ കൊടുക്കുന്നത് ഒരു ശാസ്ത്രീയമായിട്ട് തെളിയിക്കാത്തതാണ്. ഇപ്പോൾ കേരളത്തിലും ഇന്ത്യയിലെ ചില സംസ്ഥാനങ്ങളിൽ മാത്രമാണ് ഇങ്ങനെ താക്കോൽ കൊടുക്കുന്നത്. വേറെ പുറം രാജ്യങ്ങളിലൊന്നും ഇങ്ങനെ താക്കോൽ കൊടുക്കുന്നില്ല. ശാസ്ത്രീയമായി തെളിയിക്കാത്തതാണ്, ഒരു എഫക്റ്റും ഇല്ല. സാധാരണ ഒരു 3 മിനിറ്റ് 5 മിനിറ്റാണ് ഫിറ്റ്സ് നിൽക്കുന്നത്. നമ്മൾ പോയി ഒരു താക്കോലൊക്കെ കണ്ട് എത്തി തിരിച്ചു കൊണ്ടുവരുന്ന സമയം 5 മിനിറ്റ് എടുക്കും. അപ്പോൾ അതുകൊണ്ടാണ് അതങ്ങ് മാറുന്നത്. പിന്നെ എപ്പോഴും നമ്മുടെ കഴുത്തിൻ്റെ താഴെയായിട്ട് നമുക്ക് ഒരു സോഫ്റ്റ് ഡ്രസ്സ് വല്ലതും വെക്കുന്ന കൊടുക്കുക, അല്ലെങ്കിൽ ഒരു തുണിയോ വല്ലതും വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ തല ഇങ്ങനെ കിടന്ന് തട്ടും. പിന്നെ വായിക്കകത്ത് ചിലപ്പം നാക്കൊക്കെ കടിച്ച് പൊട്ടിക്കാൻ സാധ്യത ഉള്ളതുകൊണ്ട് ചിലപ്പം ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ എന്തെങ്കിലും തുണിയോ കർച്ചീഫോ ഒക്കെ വായിക്കകത്ത് തിരുകാറുണ്ട്. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. അത് ഗുരുതരമായ പ്രശ്നങ്ങളുണ്ടാവും, വിഴുങ്ങാൻ സാധ്യതയുണ്ട്, അതൊക്കെ അകത്തോട്ട് പോകാൻ സാധ്യതയുണ്ട്. പറ്റുമെങ്കിൽ വെക്കുന്നുണ്ടെങ്കിൽ ഒരു മുക്കാൽ ഭാഗവും പുറത്തോട്ടിരിക്കുന്ന രീതിയിൽ തുണി വേണേൽ വെച്ച് കൊടുക്കാം. പക്ഷെ അങ്ങനെ ചെയ്യരുത്. അത് മിക്കവാറും ചെയ്തു കഴിഞ്ഞാൽ വിപരീതമായിട്ടുള്ള ഫലമായിട്ടുണ്ടാവും. നാക്കൊക്കെ മുറിഞ്ഞാൽ നമുക്ക് ട്രീറ്റ്മെൻറ്റ് എടുത്ത് മാറ്റാം. അപ്പോൾ ഫിറ്റ്സിന് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പോൾ 5 വയസ്സിൻ്റെ താഴെയാണ് കുട്ടികൾക്ക് ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് പനിയുടെ കൂടെ ആണോ എന്ന് ചെക്ക് ചെയ്യുക. പനിയുടെ കൂടെ ആണെങ്കിൽ പനി ഓരോ പ്രാവശ്യവും കൂടുമ്പോൾ അത് ശ്രദ്ധിച്ചാൽ മതി. പനി ഉടനെ തന്നെ കുറയ്ക്കാനും അതുപോലെ ഫിറ്റ്സ് ചിലപ്പോൾ പ്രിവെൻറ്റ് ചെയ്യാനുള്ള മരുന്നുകളും ഡോക്ടർ തന്നുവിടും. അല്ലാതെ ജീവിതകാലം മൊത്തം മരുന്ന് കഴിക്കേണ്ട ഒരു സാഹചര്യമില്ല. പക്ഷേ നമ്മുടെ മുതിർന്നവർക്കാണ് ഫിറ്റ്സ് വരുന്നുണ്ടെങ്കിൽ, അത് ഒന്നിൽ കൂടെ വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ബ്രെയിനിൻ്റെ CT scan എടുത്ത് നോക്കണം. അതുപോലെ രക്തത്തിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് നോക്കുക. ഇനി EEG എടുക്കുന്ന സമയത്ത് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇനിയും ഫിറ്റ്സ് വരാൻ സാധ്യത ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ എന്ത് ചെയ്യും? ഫിറ്റ്സിൻ്റെ ട്രിഗർ നോക്കണം. എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്? ഉറക്കമില്ലായ്മ, ഇതുപോലുള്ള എന്തെങ്കിലും ഇലക്ട്രോലൈറ്റ് ഇംബാലൻസ് ആണോ, അല്ലെങ്കിൽ എന്തെങ്കിലും ബ്രെയിനിനുള്ള പ്രോബ്ലം ആണോ, അതിനെ ട്രീറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിനുശേഷം ഫിറ്റ്സ് പ്രിവെൻറ്റ് ചെയ്യാനുള്ള മരുന്നുകളുണ്ട്. ആൻറ്റി എപ്പിലെപ്റ്റിക്സ് എന്ന് പറയും. ഫെനറ്റോയിൻ, ഫോസ്ഫെനറ്റോയിൻ, സോഡിയം വാൽപ്രോയേറ്റ്, അല്ലെങ്കിൽ അങ്ങനെ ഫീനോബാർബിറ്റോൾ എന്നൊക്കെ പറഞ്ഞ് പല പല മരുന്നുകളുണ്ട്. അപ്പം ഇത് കൊടുക്കും. ഇത് കൊടുക്കുമ്പോൾ പല ആളുകളും എന്താ ചെയ്യുന്നത്? കുറച്ച് ദിവസം കഴിച്ചിട്ട് അങ്ങ് പെട്ടെന്ന് അങ്ങ് നിർത്തും.
ഡോക്ടറോട് ചോദിക്കാതെ. അങ്ങനെ ചെയ്താൽ എന്ത് പറ്റും? വീണ്ടും ഫിറ്റ്സ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ഡോക്ടറോട് ചോദിച്ച് കുറേ നാൾ ഫിറ്റ്സ് ഇല്ലാതിരിക്കുകയും ഒരു വർഷത്തോളം മിനിമം ഫിറ്റ്സ് ഇല്ലാതിരിക്കുകയും അങ്ങനെ വന്നു കഴിഞ്ഞാൽ മാത്രം ഡോസ് കുറച്ച് കുറച്ച് നിർത്താനായിട്ട് പറ്റും. അങ്ങനെ ജീവിതകാലം മൊത്തം ചിലപ്പോൾ കഴിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവില്ല. പക്ഷെ ഡോക്ടറോട് ചോദിച്ച് മാത്രമേ നിർത്താവൂ. പല ആളുകൾക്കും പറ്റുന്നത് ഇടയ്ക്ക് വെച്ച് നിർത്തും. ഒന്ന് ആലോചിച്ച് നോക്കൂ, വണ്ടി ഓടിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ നമ്മളൊരു വള്ളത്തിൽ സഞ്ചരിക്കുന്ന സമയത്തൊക്കെയാണ് ഫിറ്റ്സ് വന്നെങ്കിൽ വളരെ ഡേഞ്ചറസ് ആണ്, ജീവൻ നഷ്ടപ്പെടാൻ സാധ്യതയുള്ളതാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും ഫിറ്റ്സ് കൺട്രോൾ ചെയ്ത് വെക്കണമെന്ന് പറയുന്നത്. അപ്പോൾ ഫിറ്റ്സിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ട്രിഗർ ഫാക്ടർ എന്ന് പറഞ്ഞാൽ ഉറക്കമില്ലായ്മയാണ്. പല ആളുകളിലും കാണുന്ന ഒരു പ്രശ്നമാണ് രാത്രി കാലങ്ങളിൽ മൊബൈലും വെച്ചുകൊണ്ടിരിക്കുക, ഒട്ടും ഉറങ്ങാത്ത രീതിയിൽ സിനിമയൊക്കെ കണ്ടുകൊണ്ടിരിക്കുക. ഒരു കാരണവശാലും ചെയ്യരുത്. 7 മണിക്കൂർ മുതൽ 9 മണിക്കൂർ ഉറങ്ങാനായിട്ട് ശ്രമിക്കുക. പ്രോപ്പർ റെസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. മെഡിറ്റേഷൻസ് അവർക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ വേണ്ടി കുറച്ച് കാര്യങ്ങൾ ചെയ്യുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. പാട്ടൊക്കെ കേൾക്കാം, അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇതെല്ലാം കൃത്യമായി ചെയ്തുകൊണ്ടിരുന്നാൽ കുറേയൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഫിറ്റ്സിൻ്റെ കാരണം എന്താണെന്ന് നോക്കി അതിനെ ട്രീറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഒരു കാരണവശാലും വെള്ളം കൊടുക്കാൻ പാടില്ല. അതുപോലെ തന്നെ കീ കൊടുക്കുന്നതുകൊണ്ട്, കാരണം കീ ചിലപ്പം ഷാർപ്പാണെങ്കിൽ അത് കൊണ്ട് കയ്യിലൊക്കെ ഇങ്ങനെ കുത്തി മുറിവേൽപ്പിക്കാൻ സാധ്യതയുണ്ട്. നാക്കിൻ്റെ അകത്ത് തുണിയോ മറ്റു സാധനങ്ങളോ വെക്കാൻ പാടില്ല, വെള്ളം കൊടുക്കാൻ പാടില്ല. ഡോക്ടർ പറയുന്നുള്ള മരുന്നുകൾ കൃത്യമായി കൊടുക്കുക. ലെഫ്റ്റ് സൈഡിലോട്ട് ചരിച്ച് കിടത്തുക. പിന്നെ കാലൊന്ന് മടക്കി റിക്കവറി പൊസിഷൻ എന്ന് പറയും, ആ പൊസിഷനിലോട്ട് ഈ പടത്തിൽ കാണിച്ചിരിക്കുന്ന പോലെ വെക്കുക. ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ഫിറ്റ്സ് വരുന്നുണ്ടെങ്കിൽ അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ചും കുട്ടി വയറുള്ളത് കൊണ്ട് ശ്രദ്ധിക്കണം. അത്തരം ആളുകളിൽ എന്തുണ്ട്, അമിതമായിട്ടുള്ള രക്തസമ്മർദ്ദം ഉണ്ടോ അല്ലെങ്കിൽ ഷുഗർ ഉണ്ടോ, കുറഞ്ഞതാണോ കൂടുതലാണോ എന്ന് ചെക്ക് ചെയ്യേണ്ടത് വളരെ അടിയന്തരമായി ചെക്ക് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അല്ലാതെ അവർക്ക് പ്രഗ്നൻസിയിൽ ഫിറ്റ്സ് വരുന്ന ഡേഞ്ചറസ് ആണ്. പ്രഗ്നൻസി ഫിറ്റ്സ് വന്നാൽ നമ്മൾ ഉടനെ തന്നെ മരുന്നും കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് അത്തരം ആളുകൾ നമുക്ക് 2-3 മിനിറ്റ് പോലും നോക്കരുത്, എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ്. അവിടെയും താക്കോലോ മറ്റു സാധനങ്ങളും കൊടുക്കരുത്. ലെഫ്റ്റ് സൈഡിലോട്ട് ചരിച്ച് കിടത്തി വായിന്നുള്ള നുരയും പതയും വന്നോട്ടെ, കുഴപ്പമില്ല. അപ്പോൾ അതാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ വീട്ടിൽ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത്? വീട്ടിൽ ചെയ്യാൻ പറ്റുന്നത് ലെഫ്റ്റ് സൈഡിലോട്ട് ചരിച്ച് കിടത്തുക, വളരെ സോഫ്റ്റായിട്ട് പിടിക്കുക, പരിഭ്രാന്തിപ്പെടാതെ ഹോസ്പിറ്റലിലോട്ട് എത്തിക്കുക. എന്തെങ്കിലും അതിന് മുമ്പ് ട്രിഗർ ഉണ്ടോ എന്നുള്ള കാര്യം നോട്ട് ചെയ്ത് വെക്കുക. പിന്നെ വെള്ളം കൊടുക്കരുത്. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഫിറ്റ്സിൻ്റെ മരുന്നുകൾ കഴിച്ചു കഴിഞ്ഞാൽ നിർത്താൻ പറ്റുമോ എന്നുള്ള ചോദ്യം ഇതാണ്. നമ്മൾ ജീവിതം ഒന്ന് നോർമലാക്കി വളരെ സ്റ്റെബിലൈസ് ചെയ്ത് കൊണ്ടുപോവുക. അതുപോലെ കൺട്രോൾ ചെയ്ത് കൊടുക്കേണ്ട മരുന്നുകൾ ചിലപ്പോൾ കൃത്യമായി കഴിക്കേണ്ടതായിട്ട് വരും. പതുക്കെ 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 നമുക്ക് സ്റ്റോപ്പ് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ ട്രിഗറിങ് ഫാക്ടർ ഒഴിവാക്കുക. പല ആളുകൾക്കും വെയിൽ ശക്തമായി കൊണ്ട് അല്ലെങ്കിൽ ഒരു വലിയൊരു ഇമോഷണൽ അവസ്ഥ വരുന്ന സമയത്ത് അപസ്മാരം ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ കണ്ടുപിടിക്കേണ്ടതാണ്. പിന്നെ ചില ആളുകൾക്ക് ഈ വൈറൽ പനി ബാധിച്ചിട്ട് വരുന്ന ഫിറ്റ്സൊക്കെ ഉണ്ട്. അത് പേടിക്കേണ്ട ഒരു സാഹചര്യമില്ല. ഈ വൈറൽ പനി മാറി ഒരു 7 മുതൽ ഒരു 30 ദിവസം കൊണ്ട് അത് പൂർണ്ണമായിട്ടും മാറും. അത്തരം ആളുകൾക്ക് ജീവിതകാലം മൊത്തം കഴിക്കേണ്ട ഒരു സാഹചര്യം പോലും ഇല്ല. വൈറൽ എൻസെഫലൈറ്റിസ് എന്നൊക്കെ പറയാം, വൈറൽ മെനിഞ്ചൈറ്റിസ് എന്ന് പറയുന്ന കണ്ടീഷൻ. ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മിക്കവാറും ഫിറ്റ്സ് വരുന്ന സമയത്ത് താക്കോലിന് വേണ്ടി ഓടുകയാണ് ചെയ്യുന്നത്. ഇനി വരാം ഉള്ളി തിരികലും അതുപോലെ തന്നെ ഉള്ളി മണപ്പിക്കലും ഒക്കെ ചെയ്യുന്ന ആളുകൾ പോലും നമ്മുടെ ഇടയിലുണ്ട്. അങ്ങനെ പല പല ആചാരങ്ങളിങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്. ശാസ്ത്രീയമായിട്ട് അവബോധമില്ലാത്ത പല ആളുകളുമാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള തെറ്റിദ്ധാരണകളെല്ലാം മാറ്റി എന്താണ് ശാസ്ത്രീയമായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.